നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീനാരായണ യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചപ്പോൾ ഗുരുദേവന് പടം പോലും കാണാത്ത ഒരാളെ മലപ്പുറത്ത് നിന്ന് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തപ്പോൾ അത് ശരിയായില്ല. അത് ഇടതുപക്ഷമാണ് കൊണ്ടുവന്നത്. കൊല്ലം SNDP യോഗത്തിൻ്റെ ആസ്ഥാനം, SN ട്രസ്റ്റിൻ്റെ ആസ്ഥാനം, ഇരുപതേറെ ഉള്ള ആ പ്രദേശത്ത് ശരിയായില്ല എന്ന് പറയുമ്പോൾ എന്നെ ആദ്യ നിർത്താനാണ് കുഞ്ഞാലിക്കുട്ടിയാണ്. LDFൻ്റെ അല്ല UDFൻ്റെ കുഞ്ഞാലിക്കുട്ടി. ചന്ദ്രി എഡിറ്റോറിയൽ വരെ എഴുതില്ലേ? അപ്പോൾ അവരുടെ പ്രശ്നം വരുമ്പോൾ അവരെല്ലാം തന്നെ ഒന്നായി എന്നെ എതിർക്കുകയാണ്. അപ്പോൾ മതേതരവാദികളാണ് അവർ. ഈ മതേതരവാദികളെന്ന് പറയുന്നത് അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ മതമായി ഒന്നിച്ചു കൂടുകയാണ് അവർ. എന്നിട്ട് എന്നെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് ഞാൻ മത വർഗീയത പുലർത്തുന്നു. ഈ വർഗീയത ഇവിടെ പുലർത്തുന്നതും പ്രചരിപ്പിക്കുന്നതും ആരാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഇത്ര മതേതരത്വം പറയുന്നവരാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് ഇത്ര ആളുകൾ 56% ഇല്ല, ബാക്കിയുള്ളവർ ഹിന്ദുക്കളൊക്കെ അവിടെ ഇല്ലേ? എത്ര പഞ്ചായത്ത് മെമ്പറുണ്ട് ഹിന്ദുക്കൾ? എത്ര ഈഴവരുണ്ട് മെമ്പർ അവിടെ? ഒരു പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് എന്ത് ഇത്രയും 56% ഇല്ലേ ഉള്ളൂ. ബാക്കി 46, 54%-ത്തോളം, 44%-ത്തോളം ഹിന്ദുക്കളുണ്ടല്ലോ. ഒരു ഹിന്ദുവിനെങ്കിലും ഇവർ ഈ മതേതരം പറയുന്ന ഈ ലീഗുകാരെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഒരു ഹിന്ദുവിനെ നാളെ വരെ നിർത്തിയിട്ടുണ്ടോ? ഇത് കബളിപ്പിക്കുകയല്ലേ? പിന്നെ നിങ്ങൾ നടത്താമെന്ന് ആലോചിച്ച് നോക്കും. ഇപ്പോൾ ഞാൻ ആരുടെ പേരും പറഞ്ഞില്ല. ഇവിടെ നോമിനേറ്റ് ചെയ്തപ്പോൾ ഇവിടെ 9 പേരെ നോമിനേറ്റ് ചെയ്തു പാർലമെന്റിലേക്ക്. നോമിനേറ്റ് ചെയ്തപ്പോൾ അതിൽ 7 പേര് ന്യൂനപക്ഷമാണ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം കൊടുവാളുമായിട്ട് ഇറങ്ങിയാരാണ്? ലീഗുകാരാണെന്ന് ഞാൻ പറഞ്ഞില്ല. ന്യൂനപക്ഷങ്ങൾക്ക് 7 എണ്ണം കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിം ലീഗിലെ എല്ലാ വിഭാഗങ്ങളും റാവുത്തർ വരെ സംഘടന വരെ ഇറങ്ങിയിരിക്കുകയാണ്. നവോത്ഥാന സംരക്ഷണ മൂല്യ സംരക്ഷണ ഞാൻ രാജിവെക്കും. ഇതാരും അല്ലല്ല എന്നെ കൊണ്ട് അവിടെ ഇരുത്തിയത്. പിണറായി വിജയൻ പറഞ്ഞിട്ടായിരിക്കുന്നത് ഇരിക്കണേ ഞാൻ. അദ്ദേഹം പറഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ പോകും. അവരെല്ലാം ഞാൻ രാജിവെക്കുന്നു, രാജിവെക്കുന്നു, ഞാൻ രാജിവെക്കുന്നു, ഞാൻ രാജിവെക്കണമെന്ന് പറയാൻ ഇവരെല്ലാം എന്നെ അവിടെ കൊണ്ടുവരുത്തിയത്. അപ്പോൾ അതിനെല്ലാം അവർ ഒന്നായി നിന്നു. കാരണം 5 MLA MP-മാരാരാണ്? ഒറ്റ സമുദായം, 2 എണ്ണം ക്രിസ്ത്യാനി, 5 എണ്ണം മുസ്ലിം. അവിടെ പോലും മതേതരം പറയുന്നവർക്ക് ഒരു ഹിന്ദുവായ അല്ലെങ്കിൽ ഈ പിന്നോക്കക്കാരനെ ഒരാളെ പോലും പറയാൻ ഇവർക്ക് ആർക്കും ഈ ന്യൂനപക്ഷങ്ങൾക്ക് സാധിച്ചില്ലല്ലോ.
അതാണ് രണ്ടാമത്തെ ഒരു ആക്രമണം. മൂന്നാമത്തതാണ് ഈ പ്രതി. ഒന്നല്ല, ഇപ്പം എൻ്റെ നേരെ ആക്രമിക്കുന്ന മൂന്നാമത്തതാണിത്. ഈ ആക്രമണങ്ങൾക്കെല്ലാം കാരണം എന്താണ്? ഞാനവർ പറഞ്ഞു കേട്ടില്ല. അവരുടെ കൂടെ ഞാൻ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല പുണ്യവാളനാണ്, മതേതരവാദിയാണ്, മുസ്ലിം ബന്ധുവാണ് എന്നെല്ലാം പറഞ്ഞ് എന്നെ കൊണ്ടു നടന്നതല്ലേ അങ്ങനെ ഒരുപാട് നാൾ. ഈ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് എന്നെ എതിർക്കുന്നത്? ഞാൻ മുസ്ലിം വിരോധിയാണെന്ന് പറഞ്ഞു. ഞാൻ എന്താ വിരോധം പറഞ്ഞത്? ഒരു സാമൂഹ്യ നീതി മലപ്പുറത്ത് ഇല്ല എന്ന് പറഞ്ഞു. സത്യമല്ലേ? രാഷ്ട്രീയ നീതിയില്ല, വിദ്യാഭ്യാസ നീതിയില്ല, സാമ്പത്തിക നീതിയില്ല. ഇതില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടെന്നവർ പറയട്ടെ. എന്നിട്ട് ഓരോ ചാനലുകാരും അവരെല്ലാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ചാനലിൽ നിന്ന് ഞാൻ രാവിലെ കണ്ടതാണ്. അവർക്കിഷ്ടപ്പെട്ട എന്നെ എതിർക്കുന്ന സമുദായത്തിൽപ്പെട്ട ആളെ മാത്രം കണ്ടുകൊണ്ട് അവർക്ക് ഇന്റർവ്യൂ ചെയ്ത് എന്നെ ചീത്ത പറയിപ്പിക്കുന്നു. എന്നാ ഒരു ബാലൻസ് ചെയ്തെങ്കിലും പറയിപ്പിക്കണ്ടേ? മുസ്ലിങ്ങളോട് തന്നെ ചോദിച്ചു, എന്നോട് വിരോധമുള്ള അവരോട് തന്നെ ചോദിച്ച് എൻ്റെ പേര് കേസ്, എന്നെ കേസെടുക്കാൻ ഞാൻ എന്നാ ഉണ്ടാക്കിയിട്ടാണ്? ഞാനൊരു സമുദായത്തിനെ എതിർത്തില്ല, മുസ്ലിമിനെ ഞാൻ എതിർത്തില്ല, അവരോടൊരു വിദ്വേഷം പറഞ്ഞില്ല. ഒരു വിദ്വേഷം ഒരു സമുദായത്തോടും പറയാതെ malappuram എന്ന് പറഞ്ഞൊരു പ്രത്യേക സമുദായത്തിന് സംസ്ഥാനമാക്കി വെച്ചോണ്ടിരിക്കുക എന്ന് പറയാൻ നിങ്ങൾ അന്ന് ആലോചിച്ചു നോക്ക്. അവിടെ നമ്മുടെ ആളുകൾക്ക് ഒരു ശ്മശാനമേ വെട്ടിച്ചൂടാൻ പോലുള്ള അവസ്ഥയില്ല. നിങ്ങൾക്കറിയാമോ? അടിമകളാണ് അവിടെ നമ്മൾ. എന്തുകൊണ്ട് നമുക്ക് ഉടമകളാകാൻ സാധിക്കുന്നില്ല? കാരണം നമ്മുടെ തന്നെ കുറവാണെന്ന് ഞാനവിടെ പറഞ്ഞു. മറ്റുള്ളവർ ഒന്നായി നിൽക്കുന്നു, അവരൊന്നായി നിന്ന് നന്നായി. നമുക്കെന്തുകൊണ്ട് ഒന്നായി കൂടാ എന്ന് പറഞ്ഞാൽ വർഗീയതയാണത്. അവിടെയെല്ലാം ലീഗ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുമ്പോൾ മഹാഭൂരിപക്ഷമുള്ള ഇപ്പുറമുള്ള ആളുകൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നില്ല, ഛിന്ന ഭിന്നമായി നിൽക്കുന്നു. ഛിന്ന ഭിന്നമാക്കുവാൻ നമ്മളല്ലേ സാധിക്കൂ, വേറെ എവിടെയെങ്കിലും സാധിക്കുമോ? ഇതെല്ലാം ഞാൻ തുറന്നു പറയുമ്പോൾ വർഗീയവാദിയാണോ?